ഹരേ കൃഷ്ണ. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നിനാണ് ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത്. ദശമി മുതൽ ദ്വാദശി വരെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി അല്ലെങ്കിൽ ഏകാദശിയുടെ തലേ ദിവസം പുലർച്ചെ ഉണർന്ന് ഭഗവാന് മുൻപിൽ ദീപം തെളിച്ച് ഒരിക്കൽ എടുത്ത് വ്രതം തുടങ്ങാം. ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ തുളസി പറിക്കരുത്. ദശമി ദിവസം തന്നെ ഭഗവാന് മുൻപിൽ സമർപ്പിക്കാനും വീടുകളിൽ പാരണ ചെയ്യുന്നവർ പാരണയ്ക്കും ആവശ്യമായ തുളസി പറിച്ചു വയ്ക്കണം. ഏകാദശി ദിവസം പുലർച്ചെ ഉണർന്ന് ഭഗവാന് ദീപം തെളിച്ച് ക്ഷേത്രദർശനം സാധ്യമാകുമെങ്കിൽ അതിനുശേഷം കഴിവതും ഭഗവത് ചിന്തയിൽ മുഴുകി നാമജപത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വ്രതം അനുഷ്ഠിക്കാം. ഉറക്കം നിലത്താകുന്നതാണ് ഉത്തമം. പകലുറക്കം പാടില്ല. പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കുകയും വെള്ളം മാത്രം കുടിച്ച് വ്രതമെടുക്കുകയും പാലും പഴവർഗ്ഗങ്ങളും കഴിച്ച് വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാം. ഇന്നത്തെ ജീവിതശൈലിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ പാലും പഴവർഗ്ഗങ്ങളും കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല. ഭഗവാൻ കൃഷ്ണന്റെയും രാധാറാണിയുടെയും ദിവ്യപ്രണയം പരാമർശിക്കുന്ന പതിനെട്ട് പുരാണങ്ങളിൽ പ്രധാനപ്പെട്ട ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ നവധാന്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള വ്രതാനുഷ്ഠാനമാണ് പരാമർശിക്കുന്നത്. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് ചാമ അരി കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കാം. ഗുരുവായൂർ ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവർ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ദ്വാദശി ദിവസം രാവിലെ ഉണർന്ന് വ്രതം അവസാനിപ്പിക്കുന്ന സമയം പാരണ ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി പാരണാ സമയം വരുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ആറ് ഇരുപത്തൊമ്പത് മുതൽ പത്ത് ഇരുപത് വരെയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ ഉള്ള സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഹരിവാസര സമയം വരുന്നത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ട് മുതൽ പുലർച്ചെ ഒന്ന് മുപ്പത്തെട്ട് വരെയാണ്. ഹരിവാസര സമയത്ത് നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഉത്തമമാണ്. ഭഗവാന്റെ എല്ലാ പ്രിയ ഭക്തർക്കും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. രാധേശ്യാം.